Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ MALAYALAMമാണ്. UNIT two unit ടൂലെ ഗാന്ധിജിയുടെ അതിഥി എന്ന ചാപ്റ്റർ ആണ്. പാഠത്തിന്റെ മുഴുവൻ വിശദീകരണവും ചോദ്യോത്തരങ്ങളുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. നോക്കാം. ദരിദ്രരുള്ള നാട്ടിൽ വിശപ്പ് തന്നെ സമരായുധമാക്കിയ ഗാന്ധിജിയുടെ ജീവിത വഴിയിലെ ഒരു കാഴ്ച, ഗാന്ധിജിയുടെ അതിഥി. അപ്പൊ ഗാന്ധിജിയുടെ അതിഥി എന്ന് പറയുമ്പോൾ ഗാന്ധിജിയുടെ അതിഥി ആരാ? ഇവിടെ ഒരു കുട്ടിയാണ് കേട്ടോ. ഒരു കുട്ടി ഗാന്ധിജിയെ കാണാൻ എത്തുന്നുണ്ട്. നോക്കാം. പുകൾപെറും വാർദ്ധയിൽ അന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്നാശ്രമത്തിന്റെ നേർക്കായി ഒരു പിഞ്ചു കാലടി പാടുകാണായി. ഓക്കെ, അപ്പൊ വാർദ്ധ, ഗാന്ധിജിയുടെ വാർദ്ധ ആശ്രമത്തിലാണ് ഈ കഥ നടക്കുന്നത്. രാവിലെ ഗാന്ധിജിയെ കാണാൻ ആരാ വരുന്നത്? ആശ്രമത്തിന്റെ പടി കടന്ന് ഒരു പിഞ്ചു കാലടിപ്പാട്, അതായത് ഒരു കുഞ്ഞ് ഒരു കുട്ടിയാണ് വരുന്നത് കേട്ടോ. കീറിപ്പൊളിഞ്ഞത് അവന്റെ വേഷം, ഏറെ തളർന്നു കുഴഞ്ഞ ഭാവം, ചുറ്റുമണഞ്ഞു ചോദ്യങ്ങൾ തൂകും ഉത്സുകരാകും മുഖങ്ങളോടായി ഉത്തരമൊന്നേ പറഞ്ഞിതുണ്ണി ഇക്ഷണം ബാപ്പുവെ കണ്ടിടേണം. അപ്പൊ അവന്റെ വേഷം എങ്ങനെയായിരുന്നു? കീറിയ വസ്ത്രങ്ങളായിരുന്നു, തളർന്നു കുഴഞ്ഞ ഭാവമാണ്, അവശനായിരുന്നു ആ കുട്ടി. ഓക്കെ, ചുറ്റുമണഞ്ഞു ചോദ്യങ്ങൾ തൂകും ഉത്സുകരാകും മുഖങ്ങളോടായി. അപ്പോ ചുറ്റും എന്താണ്? ചുറ്റും ആളുകൾ, അവിടെ ആശ്രമത്തിലുള്ള ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അല്ലെ? അവരോടായിട്ട് കുട്ടി ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്കിപ്പോൾ തന്നെ ഗാന്ധിജിയെ, ബാപ്പു ഗാന്ധിജിയാണ്, അദ്ദേഹത്തെ കാണണമെന്ന് പറയാണ്. പത്തു നൂറാൾക്കാർ വരിവരിയായി തിക്കി നിൽക്കും കാര്യശാലയിങ്കൽ ഒരു കൊച്ചു പായമേൽ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന കർമ്മയോഗി. അപ്പോ ഗാന്ധിജിയെ കാണുന്നത് എങ്ങനെയാണ്? GANDHIJI എവിടെയാണ്? കാര്യശാലയിലാണ്. ഗാന്ധിജിയെ കാണാൻ പത്തുനൂറ് ആൾക്കാർ വരി വരിയായി അവിടെ നിൽക്കുന്നുണ്ട്. GANDHIJI ഒരു ചെറിയ പായയിലിരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം നൂൽ നൂൽക്കുകയാണ് അല്ലെ? ഇതാ കണ്ടല്ലോ, ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ടിരിക്കുന്ന കർമ്മയോഗിയാണ് അദ്ദേഹം. ആ കൊച്ചു സന്ദർശകനെ നേരിൽ വെക്കമടുക്കൽ വിളിച്ചിരുത്തി തൃക്കരം കൊണ്ടൊന്നൊഴിഞ്ഞവാറേ ഗദ്ഗതം കൊണ്ടും ഒഴിഞ്ഞിതുണ്ണി. ഈ കൊച്ചു സന്ദർശകനെ, കുട്ടിയെ കണ്ടതും GANDHIJI അടുത്തേക്ക് വിളിച്ചിരുത്തി കൈകൾ കൊണ്ട് ഒഴിഞ്ഞു. അപ്പൊ കുട്ടി പറയാണ്, പോയിതെൻ അച്ഛനും അമ്മയും ഞാൻ ഏകൻ, എനിക്കിനി ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു, ഞാനിപ്പോ ഏകനാണ്, എനിക്കാരുമില്ല പറയാണ്. തുടരാൻ കഴിഞ്ഞില്ല കണ്ണുനീരാൽ ഇടരാറ്റുമാറപ്പോൾ ഓതിതാതൻ. GANDHIJI എന്താ പറയണത്? അപ്പോ കുട്ടിയുടെ സങ്കടം കണ്ട് GANDHIJI പറയുകയാണ്, താതൻ അച്ഛനെ അച്ഛനെ പോലെയാണ് GANDHIJI ഇവിടെ പറയുന്നത്. കുഞ്ഞെ നിനക്കുള്ളത് ഈ കുഞ്ഞെ നിനക്കുള്ളതാണ് ഈ കാണും ഞങ്ങളും നമ്മുടെ ആശ്രമവും. നിനക്കുള്ളതാണ് ഈ കാണും ഞങ്ങളും നമ്മുടെ ആശ്രമവും ഇനി നിനക്കുള്ളതാണ്, നിന്റെയും കൂടെയാണ്. ഇവിടെ നീ എന്നോമൽ ഉണ്ണി, വേറിട്ടിനിമേൽ നീ എങ്ങുമേ പോയിടേണ്ട. ഇവിടെ നീ എനിക്ക് പ്രിയപ്പെട്ട ഉണ്ണിയാണ്, പ്രിയപ്പെട്ടവനാണ്, നീ ഇനി എങ്ങും പോയിടണ്ട ഇവിടെ നിന്ന് പറയാണ്.
നേതാക്കൾ, പത്രക്കാർ, ചക്രവർത്തി, ദൂതന്മാർ എല്ലാം പിരിഞ്ഞു പോകെ മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലവൻ മാത്രമായി. GANDHIJI കാണാൻ വന്ന ആളുകളെല്ലാം തിരിച്ചുപോയി. ആര് മാത്രമായി? കുഞ്ഞു മാത്രം അവിടെ ബാക്കിയായി. അക്ഷീണ മന്ദസ്മിതവുമായിട്ടപ്പോഴും നൂൽക്കും ഗുരു ഉരച്ചു. GANDHIJI ഒരു ക്ഷീണിതനാവാതെ നൂല് നൂറ്റുകൊണ്ടേ ഇരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, മകനെ പറഞ്ഞോളൂ വേണ്ട കാര്യം, അരികിലണഞ്ഞു പറഞ്ഞിതുണ്ണി. ഇനി നിനക്ക് വേണ്ട കാര്യം പറയൂ കുട്ടി എന്ന് പറയുമ്പോ കുട്ടി പറഞ്ഞു തുടങ്ങുകയാണ്, അറിയില്ലെനിക്കൊരു വേല പോലും അലസനാ എമ്മട്ടു പാർത്തിടും ഞാൻ. എനിക്ക് പ്രത്യേകിച്ചൊരു ജോലിയും അറിയില്ല, എങ്ങനെയാണ് അലസനായിട്ട് ഒന്നും ചെയ്യാതെ ഞാൻ ഇവിടെ താമസിക്കുക എന്ന് ചോദിക്കുകയാണ്. ഉതിരും അഭിമാന ബാഷ്പമോടെ മുകുരുകയായി താതൻ ഉണ്ണി തന്നെ. അപ്പൊ എന്താ GANDHIJI കൊടുക്കുന്ന റിപ്ലൈ? ഒന്നല്ല പത്തല്ല കുഞ്ഞേ മക്കൾ, ഒരു നൂറ് കോടിയെ പോറ്റിയിട്ടും ഇനിയും അമ്മയ്ക്ക് മടിത്തടത്തിൽ ഇടമുണ്ടു നിങ്ങൾക്കു വേല നൽകാൻ. അപ്പോ ഒന്നല്ല പത്തല്ല കുഞ്ഞേ മക്കൾ, അപ്പൊ ഈ ഭൂമിയില് അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തില് ഒന്നോ പത്തോ നൂറോ അല്ല കുട്ടികൾ അല്ലെ, നൂറ് കോടിയെ പോറ്റുന്ന എന്താ പറയാ ഇന്ത്യ എന്നോ അല്ലെങ്കിൽ ഭാരതത്തെയാണ് ഇവിടെ പറയുന്നത്. ഉം അപ്പൊ ഇനിയുമുണ്ട് മടിത്തട്ടിൽ അമ്മയ്ക്ക് സ്ഥലം, നിനക്ക് വേല നൽകാനും നിന്നെ പോറ്റാനും അമ്മയ്ക്ക് മടിത്തട്ടിൽ സ്ഥലമുണ്ട്. ഉം ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തി കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കും എന്തു ദുഃഖം. അപ്പൊ നിന്റെ സങ്കടങ്ങൾ അമ്മ മാറ്റിക്കോളും, അമ്മയുള്ളപ്പോ നമ്മൾക്ക് എന്തിനാണ് ദുഃഖം. ഇവിടെ GANDHIJI ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തെ തന്നെയാണ്. ഇവിടെ അമ്മ എന്ന് ഉദ്ദേശിക്കുന്നതും ഭാരതത്തെ തന്നെയാണ് കേട്ടോ. അപ്പൊ തുളസീദളങ്ങൾ എന്ന VISHNUNARAYANAN NAMBOOTHIRIയുടെ കവിതയാണിത്. ഇനി നമുക്കിതിലെ ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ ഈണത്തിൽ താളത്തിൽ ചൊല്ലി വീഡിയോ ആക്കി നിങ്ങളോട് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കിടുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമുക്കിതിൽ ആറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ ആദ്യത്തെ ചോദ്യം, വാർധയിലെ ആശ്രമത്തിൽ വന്നെത്തിയ കുട്ടിയുടെ രൂപഭാഗ ഭാവങ്ങൾ എങ്ങനെയാണ്? കീറിയ വസ്ത്രങ്ങളും ധരിച്ച് തളർന്നു കുഴഞ്ഞ് അവശനായിട്ടാണ് കുട്ടി വാർധയിലെ ആശ്രമത്തിൽ വന്നെത്തിയത്. ചുറ്റുമണഞ്ഞ ചോദ്യങ്ങളോ ചോദ്യങ്ങൾ ഉതിർത്തവരോട് കുട്ടി പറഞ്ഞത് എന്താണ്? തനിക്ക് ഇപ്പോൾ തന്നെ ബാപ്പുവിനെ കാണണം എന്നാണ് കുട്ടി പറയുന്നത്. ഇവിടെ ബാപ്പു എന്ന് കുട്ടി അഭിസംബോധന ചെയ്യുന്നത് GANDHIJIയെയാണ്. കുട്ടി കണ്ട GANDHIJIയെ കവി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? അപ്പൊ കുട്ടി കാണുമ്പോ GANDHIJI കാര്യശാലയിലാണെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലെ? GANDHIJIയെ കാണാനായി വരി വരിയായി കാത്തു നിൽക്കുന്ന ആളുകളുള്ള ഒരു കാര്യശാല. അവിടെ ഒരു ചെറിയ പായിൽ ഇരുന്നു കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നൂൽ നൂൽക്കുകയാണ് GANDHIJI.
പോയിതെൻ അച്ഛനും അമ്മയും ഞാൻ ഏകൻ, എനിക്കിനി ആരുമില്ല എന്ന് സങ്കടപ്പെട്ട കുട്ടിയെ GANDHIJI സമാധാനിപ്പിച്ചത് എങ്ങനെ? കുട്ടിയെ അരികിൽ വിളിച്ചിരുത്തി കൈകൾ കൊണ്ട് തലോടി, ഞങ്ങളും നമ്മുടെ ആശ്രമവും എല്ലാം നിന്റേതു കൂടിയാണ്, നീ ഇനി ഇവിടെ തന്നെ താമസിച്ചോളൂ, എങ്ങോട്ടും പോകേണ്ടതില്ല എന്ന് പറഞ്ഞാണ് GANDHIJI കുട്ടിയെ സമാധാനിപ്പിച്ചത്. മകനെ പറഞ്ഞോളൂ വേണ്ട കാര്യം എന്ന് ചോദിച്ച ഗാന്ധിജിയോട് കുട്ടി പറഞ്ഞത് എന്തായിരുന്നു? കുട്ടിക്ക് പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നും അറിയില്ലെന്നും അലസനായിട്ട് താൻ എങ്ങനെ ഇവിടെ കഴിയുമെന്നാണ് കുട്ടി ചോദിക്കുന്നതാണ്. അതാണ് ആക്ച്വലി കുട്ടി പറയുന്നത് കേട്ടോ ഗാന്ധിജിയോട്. ഇനിയും അമ്മയ്ക്കും അടിത്തടത്തിൽ ഇടമുണ്ടു നിങ്ങൾക്ക് വേല നൽകാൻ. ആരെയാണ് ഇവിടെ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ GANDHIJI അമ്മയെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് മാതൃരാജ്യമായ ഭാരതത്തെയാണ്. ഭാരതമാതാവ് എന്ന സങ്കല്പത്തെയാണ് അമ്മ എന്ന വാക്കുകൊണ്ട് GANDHIJI അർത്ഥമാക്കുന്നത്. ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാം കേട്ടോ. ഓക്കെ, ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതില് ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരുന്നത്. നമ്മുടെ ആറ് ക്വസ്റ്റ്യൻസും എക്സ്പ്ലനേഷനും ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ACTIVITIES ആണ്. ഇതിനെ തുടർന്ന് ആക്ടിവിറ്റീസും പിന്നീട് വേറൊരു ഗാന്ധിജിയുടെ ചാപ്റ്ററും വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ അതായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പോസ്റ്റിന്റെ താഴെ കമന്റ് ചെയ്യുക. പോസ്റ്റ് കമ പോസ്റ്റിന്റെ താഴെ അല്ലെങ്കിൽ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് കമന്റുകൾ രേഖപ്പെടുത്താവുന്നതാണ്. Thank you for watching.